അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി വിലക്കുകൾ ജീവിതത്തിലുടനീളം ശ്രദ്ധിക്കണം, പാലിക്കണമെന്ന് വളരെ ഗൗരവമായ ഭാഷയിൽ എല്ലാ ആളുകളെയും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു.
തആലയുടെ വിലക്കുകൾ ഉടനീളം ശ്രദ്ധിക്കണം, പാലിക്കണമെന്ന് വളരെ ഗൗരവമായ ഭാഷയിൽ എല്ലാ ആളുകളെയും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു.
മനുഷ്യരിൽ
മനുഷ്യർ
ബഹുഭൂരിപക്ഷം ആളുകളും
ബഹുഭൂരിപക്ഷം ആളുകളും
അവരുടെ
അവരുടെ
ഇഹപര ജീവിതത്തെ കുറിച്ച് ബോധവാന്മാർ
ഇഹപര ജീവിതത്തെ ബോധവാന്മാർ
അല്ല എന്ന് പറയാം ഒരർത്ഥത്തിൽ.
എന്ന് പറയാം ഒരർത്ഥത്തിൽ.
എന്നാൽ
എന്നാൽ
ഭൗതിക ലോകത്തുള്ള നശ്വരമായ ഈ ജീവിതത്തിനാണ്
ഭൗതിക ലോകത്തുള്ള നശ്വരമായ ഈ ജീവിതത്തിനാണ്
കാര്യമായും മനുഷ്യരിൽ
കാര്യമായും മനുഷ്യരിൽ
ഊന്നൽ നൽകുന്നവർ.
ഊന്നൽ നൽകുന്നവർ.
ഒരു ദിവസത്തെ 24 മണിക്കൂറിൻ്റെ
ഒരു ദിവസത്തെ 24 മണിക്കൂറിന്റെ
സിംഹഭാഗവും
സിംഹഭാഗവും
ഇഹലോക ജീവിതം ഭദ്രമാക്കുവാനും
ലോക ജീവിതം ഭദ്രമാക്കുവാനും
അത് ഭാസുരമാക്കുവാനും പാടുപെട്ട് അധ്വാനിക്കുന്നവരാണ് മനുഷ്യർ.
ഭാസുരമാക്കുവാനും പാടുപെട്ട് അധ്വാനിക്കുന്നവരാണ് മനുഷ്യർ.
ദുന്യാവിനെ അവഗണിക്കണമെന്നോ ദുന്യാവിനെ മാറ്റി നിർത്തണമെന്നോ ഇതിനർത്ഥമില്ല.
ദുന്യാവിനെ അവഗണിക്കണമെന്നോ ദുന്യാവിനെ മാറ്റി നിർത്തണമെന്നോ ഇതിനർത്ഥമില്ല.
പരമപ്രധാനം
പരമപ്രധാനം
അവൻ്റെ ഭാവി അഥവാ പരലോകം, അതാണ് യഥാർത്ഥ ഭാവി.
അവന്റെ ഭാവി പരലോകം, അതാണ് യഥാർത്ഥ ഭാവി.
അത് ഭദ്രമാക്കാനാണ് മനുഷ്യർ പാടുപെട്ട് അധ്വാനിക്കേണ്ടത്.
അത് ഭദ്രമാക്കാനാണ് മനുഷ്യർ പാടുപെട്ട് അധ്വാനിക്കേണ്ടത്.
അവൻ്റെ ജീവിത ലക്ഷ്യം തന്നെ
അവന്റെ ജീവിത ലക്ഷ്യം തന്നെ
ഈ നശ്വരമായ ജീവിതത്തിൽ
നശ്വരമായ ജീവിതത്തിൽ
അവൻ്റെ റബ്ബിനെ ആരാധിച്ചും
അവന്റെ ആരാധിച്ചു,
ആ റബ്ബിൻ്റെ വിധികളെ പാലിച്ചും വിലക്കുകളിൽ നിന്ന് പരിപൂർണമായും അകന്നു നിന്നും ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചിട്ടപ്പെടുത്തുകയും ചെയ്യലാണ്.
ആ റബ്ബിന്റെ വിധികളെ പാലിച്ചു, വിലക്കുകളിൽ നിന്ന് പരിപൂർണമായും അകന്നു നിന്നും ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചിട്ടപ്പെടുത്തുകയും ചെയ്യലാണ്.
അതിന് മനുഷ്യൻ കുറേ കാര്യങ്ങൾ ത്യജിക്കുകയും കുറേ കാര്യങ്ങൾ അവൻ
അതിന് മനുഷ്യൻ കുറെ കാര്യങ്ങൾ ത്യജിക്കുകയും കുറെ കാര്യങ്ങൾ അവൻ
നിർബന്ധപൂർവം ശ്രദ്ധിച്ചും ജാഗ്രതയോടുകൂടെയുമൊക്കെ ജീവിക്കേണ്ടതുണ്ട്.
ബന്ധപൂർവം ശ്രദ്ധിച്ചും ജാഗ്രതയോടുകൂടെയുമൊക്കെ ജീവിക്കേണ്ടതുണ്ട്.
മഹാരഥന്മാരായ പ്രവാചകന്മാരുടെയും അനുചരന്മാരുടെയും ജീവിതം അത് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്.
മാരായ പ്രവാചകന്മാരുടെയും അനുചരന്മാരുടെയും ജീവിതം അത് നമ്മെ ബോധ്യപ്പെടുത്തുന്നു.
മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം
മഹാനായ യാഖൂബ് നബി അലൈഹിസ്സലാം
മരണം ആസന്നമായ സന്ദർഭത്തിൽ
മരണം ആസന്നമായ സന്ദർഭത്തിൽ
തൻ്റെ മക്കളെ വിളിച്ചുകൊണ്ട് അദ്ദേഹം നൽകിയിട്ടുള്ള ചില ഉപദേശങ്ങളുണ്ട്.
വിളിച്ചുകൊണ്ട് അദ്ദേഹം നൽകിയിട്ടുള്ള ഉപദേശങ്ങൾ,
ആ ഉപദേശങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ലക്ഷ്യവും നമ്മുടെ പാരത്രിക ജീവിതം അത് സുഖകരമാക്കുവാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ആ ഉപദേശങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ലക്ഷ്യവും നമ്മുടെ പാരത്രിക ജീവിതം അത് സുഖകരമാക്കുവാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അദ്ദേഹം മക്കളെ വിളിച്ചിട്ട് പറയുന്നത്
മക്കളെ വിളിച്ചിട്ട് പറയുന്നത്
വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഉദ്ധരിക്കുന്നു: അം കുന്തും ശുഹദാ ഇദ് ഹളറ യഅഖൂബൽ മൗത്ത്.
വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഉദ്ധരിക്കുന്നു, ഹദറ യഅഖൂബൽ മൗത്ത്.
യഅഖൂബ് നബി അലൈഹിസ്സലാമിന്റെ മരണം ആസന്നമായ വേളയിൽ നിങ്ങൾ അവിടെ ഹാജരായിരുന്നുവോ?
യഅഖൂബ് നബി അലൈഹിസ്സലാം മരണം ആസന്നമായ വേളയിൽ നിങ്ങൾ അവിടെ ഹാജരായിരുന്നുവോ?
നിങ്ങൾ അവിടെ സന്നിഹിതരായിരുന്നുവോ?
നിങ്ങൾ അവിടെ സന്നിഹിതരായിരുന്നുവോ?
ഇത് ഖാല ലിബനി, അദ്ദേഹം തന്റെ മക്കളോട് പറഞ്ഞ സന്ദർഭം,
ഖാല ലിബനി, അദ്ദേഹം മക്കളോട് പറഞ്ഞ സന്ദർഭം,
മാ തഅബുദൂന മിൻ ബഅദി, എൻ്റെ കാലശേഷം നിങ്ങൾ എന്തിനെയാണ് ആരാധിക്കുക, അല്ലെങ്കിൽ ആരെയാണ് നിങ്ങൾ ആരാധിക്കുക എന്ന് യഅ്കൂബ് നബി അലൈഹിസ്സലാം തൻ്റെ മക്കളെ മരണാസന്ന വേളയിൽ തൻ്റെ ചാരത്തേക്ക് വിളിച്ചുകൊണ്ട് അദ്ദേഹം ചോദിക്കുന്നു.
മാ തഅബുദൂന മിൻ ബഅദി, കാലശേഷം എന്തിനെയാണ് ആരാധിക്കുക, ആരെയാണ് നിങ്ങൾ ആരാധിക്കുക എന്ന് യഅഖൂബ് നബി അലൈഹിസ്സലാം മക്കളെ മരണാസന്ന വേളയിൽ ചാരത്തേക്ക് വിളിച്ചുകൊണ്ട് അദ്ദേഹം ചോദിക്കുന്നു.
ആ സന്ദർഭത്തിൽ മക്കൾ ഏക സ്വരത്തിൽ നൽകുന്ന മറുപടി, നഅ്ബുദു ഇലാഹക് വ ഇലാഹ ആബായിക ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ് ഇലാഹൻ വാഹിദൻ വനഹ്നു ലഹു മുസ്ലിമൂൻ.
ആ സന്ദർഭത്തിൽ ഏക സ്വരത്തിൽ നൽകുന്ന മറുപടി, നഅ്ബുദു ഇലാഹക് ഇലാഹ ആബായിക ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ് ഇലാഹൻ വാഹിദൻ വനഹ്നു ലഹു മുസ്ലിമൂൻ.
ഞങ്ങൾ താങ്കളുടെ ഇലാഹിനെ, താങ്കളുടെ പിതാക്കളായ ഇബ്രാഹിം, ഇസ്മായിൽ, ഇസ്ഹാഖ് ഇവരൊക്കെ പഠിപ്പിച്ചു തന്ന ഏകനായ ഇലാഹിനെ, അവനെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ.
ഞങ്ങൾ താങ്കളുടെ ഇലാഹിനെ, താങ്കളുടെ പിതാക്കളായ ഇബ്രാഹിം, ഇസ്മായിൽ, ഇസ്ഹാഖ് ഇവരൊക്കെ പഠിപ്പിച്ചു തന്ന ഇലാഹിനെ അവനെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ.
അവന് കീഴ്പ്പെട്ടുകൊണ്ടായിരിക്കും ഞങ്ങളുടെ ജീവിതം എന്ന് മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാമിന്റെ മക്കൾ അദ്ദേഹത്തോട് പറഞ്ഞ സന്ദർഭം കാണാം.
അവന് കീഴ്പ്പെട്ടുകൊണ്ടായിരിക്കും ഞങ്ങളുടെ ജീവിതം മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാമിന്റെ മക്കൾ അദ്ദേഹത്തോട് പറഞ്ഞ സന്ദർഭം കാണാം.
ഇത് നമ്മെ ബോധ്യപ്പെടുത്തുന്നത് യഅ്കൂബ് നബി അലൈഹിസ്സലാം ഇവിടെ മക്കളുടെ ഭൗതിക ജീവിതത്തിലുള്ള അവരുടെ ജീവിതത്തെ സംബന്ധിച്ചോ താൻ കണ്ണടച്ചു കഴിഞ്ഞാൽ അവരുടെ ഭൗതിക ജീവിതം എങ്ങനെയായിരിക്കും, ഈ നശ്വരമായ ജീവിതത്തിൽ അവർക്ക് കഷ്ടപ്പാടുകൾ ഉണ്ടാകുമോ ഇല്ലേ എന്ന് തുടങ്ങി ഭൗതികവുമായി ചുറ്റിപ്പറ്റിയ ചോദ്യങ്ങളല്ല മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം മക്കളോട് ചോദിക്കുന്നത്.
നമ്മെ ബോധ്യപ്പെടുത്തുന്നത് യഅ്കൂബ് നബി അലൈഹിസ്സലാം ഇവിടെ മക്കളുടെ ഭൗതിക ജീവിതത്തിലുള്ള അവരുടെ ജീവിതത്തെ സംബന്ധിച്ചോ താൻ കണ്ണടച്ചു കഴിഞ്ഞാൽ അവരുടെ ഭൗതിക ജീവിതം എങ്ങനെയായിരിക്കും, ഈ നശ്വരമായ ജീവിതത്തിൽ അവർക്ക് കഷ്ടപ്പാടുകൾ ഉണ്ടാകുമോ ഇല്ലേ എന്ന് തുടങ്ങി ഭൗതികവുമായി ചുറ്റിപ്പറ്റിയ ചോദ്യങ്ങളല്ല മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാം മക്കളോട് ചോദിക്കുന്നത്.
മറിച്ച് ആത്യന്തികമായ ജീവിതം,
മറിച്ച് ആത്യന്തികമായ ജീവിതം,
മരണമില്ലാത്ത ഒരു ജീവിതം, ആ ജീവിതത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ ആവശ്യമായ എന്ത് വിഭവമാണ് നിങ്ങളുടെ കയ്യിൽ ഉള്ളത്?
മരണമില്ലാത്ത ഒരു ജീവിതം, ആ ജീവിതത്തിൽ രക്ഷപ്പെടുവാൻ ആവശ്യമായ എന്ത് വിഭവമാണ് നിങ്ങളുടെ കയ്യിൽ ഉള്ളത്?
അതല്ലെങ്കിൽ എൻ്റെ കാലശേഷം ഈ ശരിയായ വിശ്വാസത്തിൽ നിന്ന് നിങ്ങൾ വ്യതിചലിച്ചു പോകുമോ എന്നതാണ് അദ്ദേഹം ചോദിച്ചറിയുന്നത്.
അതല്ലെങ്കിൽ കാലശേഷം ഈ ശരിയായ വിശ്വാസത്തിൽ നിങ്ങൾ വ്യതിചലിച്ചു പോകുമോ എന്നതാണ് അദ്ദേഹം ചോദിച്ചറിയുന്നത്.
ഇല്ല, ഒരിക്കലുമില്ല.
ഇല്ല, ഒരിക്കലുമില്ല.
ഞങ്ങൾ അങ്ങ് പഠിപ്പിച്ച ആ തൗഹീദിൽ അടിയുറച്ചു നിന്ന് അങ്ങനെ തന്നെ കണ്ണടച്ചു പോകുമെന്ന മറുപടിയാണ്, അഥവാ യാക്കൂബ് നബി അലൈഹിസ്സലാമിന് കൺകുളിർമയേകുന്നൊരു മറുപടിയാണ് തന്റെ മക്കളിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്.
ഞങ്ങൾ അങ്ങ് പഠിപ്പിച്ച ആ തൗഹീദിൽ അടിയുറച്ചു നിന്ന് അങ്ങനെ തന്നെ കണ്ണടച്ചു പോകുമെന്ന മറുപടിയാണ് യഅ്കൂബ് നബി അലൈഹിസ്സലാമിന് കൺകുളിർമയേകുന്ന ഒരു മറുപടിയാണ് തന്റെ മക്കളിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്.
ഈ ഒരു ബോധമാണ് യഥാർത്ഥത്തിൽ നമുക്കുമുണ്ടാകേണ്ടത്.
ഈ ഒരു ബോധമാണ് യഥാർത്ഥത്തിൽ നമുക്കുമുണ്ടാകേണ്ടത്.
ആ ബോധമുണ്ടായിക്കഴിഞ്ഞാൽ അതുകൊണ്ട് കിട്ടുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്.
ആ ബോധമുണ്ടായിക്കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്.
ആ ഒരു ബോധമുണ്ടെങ്കിലേ യഥാർത്ഥത്തിൽ നമ്മുടെ ഇഹപര ജീവിതം അത് സൗഭാഗ്യം നിറഞ്ഞതാകുകയുള്ളൂ എന്നതാണ് വിശുദ്ധ പ്രമാണങ്ങൾ വളരെ കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്.
ആ ഒരു ബോധമുണ്ടെങ്കിലേ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം അത് സൗഭാഗ്യം നിറഞ്ഞതാകുകയുള്ളൂ എന്നതാണ് വിശുദ്ധ പ്രമാണങ്ങൾ വളരെ കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ തന്നെ യഥേഷ്ടം അതിനുള്ള ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
റസൂലുള്ളാഹി അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ തന്നെ യഥേഷ്ടം അതിനുള്ള ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
മഹാനായ
മഹാനായ
മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം വിശുദ്ധ ഖുർആൻ ഇത് സംബന്ധമായി ധാരാളം ഇടങ്ങളിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം വിശുദ്ധ ഖുർആൻ ഇത് സംബന്ധമായി ധാരാളം ഇടങ്ങളിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
അഥവാ ആത്യന്തികമായ ലക്ഷ്യം പരലോകമാണ്.
അഥവാ ആത്യന്തികമായ ലക്ഷ്യം പരലോകമാണ്.
ആ പരലോക വിശ്വാസത്തിന് വിഘാതമുണ്ടാക്കുന്ന, അതിന് തടസ്സമുണ്ടാക്കുന്ന കാര്യങ്ങളെ നിസ്സാരമായി കാണാൻ ആ ഒരു വിശ്വാസ സംരക്ഷണത്തിന്റെ പേരിൽ എന്ത് ത്യാഗവും സഹിക്കാൻ സന്നദ്ധരാകുന്ന ആളുകൾക്ക് മാത്രമുള്ളതാണ് സ്വർഗമെന്ന് വിശുദ്ധ ഖുർആൻ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം ഉദ്ധരിച്ചുകൊണ്ട് ബോധ്യപ്പെടുത്തുന്നുണ്ട്.
ആ പരലോക വിശ്വാസത്തിന് വിഘാതമുണ്ടാക്കുന്ന, അതിന് തടസ്സമുണ്ടാക്കുന്ന കാര്യങ്ങളെ നിസ്സാരമായി കാണാൻ ആ ഒരു വിശ്വാസ സംരക്ഷണത്തിന്റെ പേരിൽ ത്യാഗം സഹിക്കാൻ സന്നദ്ധരാകുന്ന ആളുകൾക്ക് മാത്രമുള്ളതാണ് സ്വർഗമെന്ന് വിശുദ്ധ ഖുർആൻ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം ഉദ്ധരിച്ചുകൊണ്ട് ബോധ്യപ്പെടുത്തുന്നു.
മൂസാ നബി അലൈഹിസ്സലാമിനെ പരാജയപ്പെടുത്താൻ
മൂസാ നബി അലൈഹിസ്സലാമിനെ പരാജയപ്പെടുത്താൻ
കുറെ സാഹചര്യങ്ങൾ പ്രത്യക്ഷപ്പെടുകയും അങ്ങനെ വലിയ ഒരു മൈതാനിയിൽ ഒരുമിച്ചുകൂടി ഫിറഔനിന്റെ പ്രതിനിധികളായി മൂസാ നബി അലൈഹിസ്സലാമിനെ പരാജയപ്പെടുത്താൻ ഒരുമിച്ച് കൂടിയ ഫറോവയുടെ കീഴിലുള്ള സാഹിറുകൾ, മാരണക്കാർ, അവർ മൂസാ നബിയെ പരാജയപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടെ വരുമ്പോൾ ഫിർഔനോട് ചോദിച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്.
കുറേ സാഹചര്യങ്ങൾ പ്രത്യക്ഷപ്പെടുകയും അങ്ങനെ വലിയ ഒരു മൈതാനിയിൽ ഒരുമിച്ചുകൂടി ഫിർഔനിന്റെ പ്രതിനിധികളായി മൂസാ നബി അലൈഹിസ്സലാമിനെ പരാജയപ്പെടുത്താൻ ഒരുമിച്ച് കൂടിയ ഫറോവയുടെ കീഴിലുള്ള സാഹിറുകൾ, മാരണക്കാർ, അവർ മൂസാ നബിയെ പരാജയപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടെ വരുമ്പോൾ ഫിർഔനോട് ചോദിച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്.
ഇതിൽ ഞങ്ങൾ വിജയിച്ചാൽ, അഥവാ മൂസയെ പരാജയപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിച്ചാൽ ഞങ്ങൾക്ക് വലിയ പ്രതിഫലം ലഭിക്കുമോ, ഞങ്ങൾക്ക് ഉന്നതമായ പ്രതിഫലം ലഭിക്കുമോ എന്ന് ചോദിച്ച ഈ സാഹചര്യങ്ങളോട് ഫിർഔൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഉന്നതമായ പദവി കിട്ടും, ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകും എന്നൊക്കെ ഫിർഔൻ അവരോട് വാഗ്ദാനം ചെയ്തു.
ഇതിൽ ഞങ്ങൾ വിജയിച്ചാൽ, ആ മൂസയെ പരാജയപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിച്ചാൽ ഞങ്ങൾക്ക് വലിയ പ്രതിഫലം ലഭിക്കുമോ, ഞങ്ങൾക്ക് ഉന്നതമായ പ്രതിഫലം ലഭിക്കുമോ എന്ന് ചോദിച്ച ഈ സാഹചര്യങ്ങളോട് ഫിർഔൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഉന്നതമായ പദവി കിട്ടും, ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകും ഫിർഔൻ അവരോട് വാഗ്ദാനം ചെയ്തു.
പക്ഷേ ഇതിന്റെ പര്യവസാനം എന്തായിരുന്നുവെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്.
പക്ഷേ പര്യവസാനം എന്തായിരുന്നുവെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്.
ഈ സാഹചര്യങ്ങൾക്ക് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഭാഗത്താണ് ഹക്ക് എന്നവർക്ക് ബോധ്യപ്പെട്ടപ്പോൾ ആ സ്ഥലത്ത് വെച്ച് അവർ വിശ്വാസം പ്രഖ്യാപിച്ചു.
ഈ സാഹചര്യങ്ങൾക്ക് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഭാഗത്താണ് ഹക്ക് എന്നവർക്ക് ബോധ്യപ്പെട്ടപ്പോൾ ആ സ്ഥലത്ത് വെച്ച് അവർ വിശ്വാസം പ്രഖ്യാപിച്ചു.
അവർ പൂർണ്ണ വിശ്വാസികളായി മാറി.
അവർ പൂർണ്ണ വിശ്വാസികളായി മാറി.
നിമിഷങ്ങൾ കൊണ്ട് അവർ വിശ്വാസികളായി മാറി.
നിമിഷങ്ങൾ കൊണ്ട് അവർ വിശ്വാസികളായി മാറി.
അവർ വിശ്വാസികളായി മാറിയപ്പോൾ ഫിർഔൻ അവരെ ഭീഷണിപ്പെടുത്തി.
അവർ വിശ്വാസികളായി മാറിയപ്പോൾ ഫിർഔൻ അവരെ ഭീഷണിപ്പെടുത്തി.
ഫിർഔൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ അവയവങ്ങളെ ഞാൻ വ്യത്യസ്തമായി ഛേദിക്കും.
ഫിർഔൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ അവയവങ്ങളെ ഞാൻ വ്യത്യസ്തമായി ഛേദിക്കും.
അഥവാ നിങ്ങളുടെ വലത് കൈയും ഇടത് കാലും, ഇടത് കൈയും വലത് കാലും, ഈ രീതിയിൽ നിങ്ങളെ ഞാൻ അതിനിഷ്ഠൂരമായ ശിക്ഷയ്ക്ക് വിധേയനാക്കും എന്ന് പറഞ്ഞപ്പോൾ ആ സന്ദർഭത്തിൽ അവർ പറഞ്ഞ കാര്യമാണ് സൂറത്ത് ത്വാഹയിലെ 73-ൽ അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്.
അഥവാ നിങ്ങളുടെ വലത് കൈയും ഇടത് കാലും, ഇടത് കൈയും വലത് കാലും, ഈ രീതിയിൽ നിങ്ങളെ ഞാൻ ക്രൂരമായ ശിക്ഷയ്ക്ക് വിധേയനാക്കും എന്ന് പറഞ്ഞപ്പോൾ ആ സന്ദർഭത്തിൽ അവർ പറഞ്ഞ കാര്യമാണ് സൂറത്ത് ത്വാഹയിലെ 73-ൽ അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്.
ഞാൻ സൂചിപ്പിക്കുന്നത്, വിശ്വാസികൾക്ക് രക്ഷപ്പെടണമെങ്കിൽ, പരലോകത്ത് രക്ഷ കിട്ടണമെങ്കിൽ ഈ ആളുകൾക്കുണ്ടായതുപോലെയുള്ള വിശ്വാസങ്ങൾ ഉണ്ടാകണം.
സൂചിപ്പിക്കുന്നത്, വിശ്വാസികൾക്ക് രക്ഷപ്പെടണമെങ്കിൽ, പരലോകത്ത് രക്ഷ കിട്ടണമെങ്കിൽ ഈ ആളുകൾക്കുണ്ടായതുപോലുള്ള വിശ്വാസങ്ങൾ ഉണ്ടാകണം.
ആ സ്പോട്ടിൽ വിശ്വാസികളായ ആളുകൾ ഫറോവയുടെ ഭീഷണിയെ, അവന്റെ താക്കീതിനെ വകവെക്കാതെ അവർ പ്രഖ്യാപിച്ചത് ഖാലൂ ലൻ നുഅ്സിറക അലാ മാ ജാഅനാ മിനൽ ബയ്യിനാത്ത്, ഞങ്ങൾക്ക് വന്നെത്തിയ ഈ ദൃഷ്ടാന്തത്തെക്കാൾ താങ്കളുടെ വാഗ്ദാനങ്ങൾക്കോ നീ ഞങ്ങൾക്ക് നൽകാമെന്ന് പറഞ്ഞ സ്ഥാനമാനങ്ങൾക്കോ ഞങ്ങൾ ഒട്ടും ഊന്നൽ നൽകുന്നില്ല.
വിശ്വാസികളായ ആളുകൾ ഫറോവയുടെ ഭീഷണിയെ, അവന്റെ താക്കീതിനെ വകവെക്കാതെ അവർ പ്രഖ്യാപിച്ചത് ഖാലൂ ലൻ അലാ മാ ജാഅനാ മിനൽ ബയ്യിനാത്ത്, ഞങ്ങൾക്ക് വന്നെത്തിയ ഈ ദൃഷ്ടാന്തത്തെക്കാൾ താങ്കളുടെ വാഗ്ദാനങ്ങൾക്കോ ഞങ്ങൾക്ക് നൽകാമെന്ന് പറഞ്ഞ സ്ഥാനമാനങ്ങൾക്കോ ഞങ്ങൾ ഊന്നൽ നൽകുന്നില്ല.
വല്ലദീ ഫതറനാ, ഞങ്ങളുടെ സ്രഷ്ടാവിനേക്കാൾ നീ നൽകിയ ഈ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ ഒരു വിലയും നൽകുന്നില്ല.
ഞങ്ങളുടെ സ്രഷ്ടാവിനേക്കാൾ നൽകിയ ഈ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ ഒരു വിലയും നൽകുന്നില്ല.
നീ ഞങ്ങളെ ക്രൂരമായി ശിക്ഷിക്കുമെന്നല്ലേ പറഞ്ഞത്?
ഞങ്ങളെ ക്രൂരമായി ശിക്ഷിക്കുമെന്നല്ലേ പറഞ്ഞത്?
ഫഖ്ലിമാ അൻത ഖാദ്, നിനക്ക് വിധിക്കാനുള്ളതെല്ലാം വിധിച്ചോ.
നിനക്ക് വിധിക്കാനുള്ളതെല്ലാം വിധിച്ചോ.
ഇന്നമാ തഖ്ലി ഹാദിഹിൽ ഹയാത്ത ദുനിയ, ഈ ഐഹിക ലോകത്ത് മാത്രമേ നിനക്ക് വിധിക്കാൻ പറ്റൂ.
ഈ ലോകത്ത് മാത്രമേ നിനക്ക് വിധിക്കാൻ പറ്റൂ.
ഈ ഐഹിക ലോകത്ത് മാത്രമേ നിനക്ക് പരിമിതമായ അധികാരമുള്ളൂ.
ഈ ലോകത്ത് മാത്രമേ നിനക്ക് പരിമിതമായ അധികാരമുള്ളൂ.
നിന്റെ ഭീഷണിയുടെ മുമ്പിൽ, നിന്റെ ഈ താക്കീതിന്റെ മുമ്പിൽ ഞങ്ങളുടെ വിശ്വാസത്തെ അടിയറ വെക്കാൻ ഒരിക്കലും ഞങ്ങൾ സന്നദ്ധരല്ല എന്ന് അതിധീരമായ ഒരു പ്രഖ്യാപനമാണ് ഇവർ നടത്തിയത്.
നിന്റെ ഭീഷണിയുടെ മുമ്പിൽ, നിന്റെ താക്കീതിന്റെ മുമ്പിൽ നിങ്ങളുടെ വിശ്വാസത്തെ അടിയറ വെക്കാൻ ഒരിക്കലും ഞങ്ങൾ സന്നദ്ധരല്ല എന്ന അതിധീരമായ ഒരു പ്രഖ്യാപനമാണ് ഇവർ നടത്തിയത്.
ഫിർഔൻ അവരെ എന്ത് ചെയ്തു എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ല.
ഫിർഔൻ അവരെ എന്ത് ചെയ്തു എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ല.
അവരെ ശിക്ഷിച്ചോ ഇല്ലേ എന്ന് ഖുർആനിൽ വ്യക്തമായി പറഞ്ഞിട്ടില്ല.
അവരെ ശിക്ഷിച്ചോ ഇല്ലേ എന്ന് ഖുർആനിൽ വ്യക്തമായി പറഞ്ഞിട്ടില്ല.
എങ്കിലും സ്വഹാബികളിൽ നിന്നുള്ള റിവായത്തിൽ നമുക്ക് കാണാം, ഈ വിശ്വാസികളെ, സാഹിറുകളായിരുന്ന ഈ വിശ്വാസികളെ, മൂസാ നബിയുടെ സ്വഹാബത്തായി മാറിയ ഈ ആളുകളെ അവൻ നിഷ്ഠൂരമായി വധിച്ചു കളഞ്ഞു എന്നും, അതുകൊണ്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, പ്രഭാതത്തിൽ മാരണക്കാരും പ്രദോഷത്തിൽ രക്തസാക്ഷികളും എന്നാണ് അവരെ സംബന്ധിച്ച് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുള്ളത്.
എങ്കിലും സ്വഹാബികളുടെ റിവായത്തിൽ നമുക്ക് കാണാം, ഈ വിശ്വാസികളെ, ായിരുന്ന വിശ്വാസികളെ, നബിയുടെ സ്വഹാബത്തായി മാറിയ ആളുകളെ ക്രൂരമായി വധിച്ചു കളഞ്ഞു എന്നും അതുകൊണ്ട് പറഞ്ഞു, പ്രഭാതത്തിൽ മരണക്കാരും പ്രദോഷത്തിൽ രക്തസാക്ഷികളും എന്നാണ് അവരെ സംബന്ധിച്ച് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുള്ളത്.
സഹോദരങ്ങളെ, ഞാനത് സൂചിപ്പിച്ചത്, നാം ജീവിക്കുന്ന ഈ ദുന്യാവ് കടുത്ത പരീക്ഷണങ്ങളും ഒരുപാട് ഫിത്നകളും തഴച്ചു വളരുന്ന ഒരു കാലമാണ്.
ഞാനത് സൂചിപ്പിച്ചത്, നാം ജീവിക്കുന്ന ഈ ദുന്യാവ് കടുത്ത പരീക്ഷണങ്ങളും ഒരുപാട് ഫിത്നകളും വളരുന്ന ഒരു കാലമാണ്.
ഏത് നിമിഷവും വഴിതെറ്റിപ്പോകാവുന്ന സന്ദർഭവും സാഹചര്യവുമാണ് ചുറ്റുപാടുകളിലുള്ളത്.
ഏത് നിമിഷവും വഴിതെറ്റിപ്പോകാവുന്ന സന്ദർഭവും സാഹചര്യവുമാണ് ചുറ്റുപാടുകളിലുള്ളത്.
ഈ ഫിത്നകളുടെയും പരീക്ഷണങ്ങളുടെയും അതിലെല്ലാം അകപ്പെട്ട് അതിന്റെ പ്രഹരമേറ്റ് നമ്മുടെ പരലോക ജീവിതത്തെ നഷ്ടപ്പെടുത്തുന്നവരിൽ അകപ്പെടാതിരിക്കാൻ, പരലോകത്തെ നഷ്ടകാരികൾ ആകാതിരിക്കാൻ ഇവർ പ്രഖ്യാപിച്ചതുപോലെയുള്ള ധീരമായ വിശ്വാസ പ്രഖ്യാപനവും അതടിസ്ഥാനത്തിലുള്ള ജീവിതവും ക്രമപ്പെടുത്തുക അനിവാര്യമാണ്.
ഈ ഫിത്നകളുടെയും പരീക്ഷണങ്ങളുടെയും അതിലെല്ലാം അകപ്പെട്ട് അതിന്റെ പ്രഹരമേറ്റ് നമ്മുടെ പരലോക ജീവിതത്തെ നഷ്ടപ്പെടുത്തുന്നവരിൽ അകപ്പെടാതിരിക്കാൻ, പരലോകത്തെ നഷ്ടകാരികൾ ആകാതിരിക്കാൻ ഇവർ പ്രഖ്യാപിച്ചതുപോലെയുള്ള ധീരമായ വിശ്വാസ പ്രഖ്യാപനവും അതടിസ്ഥാനത്തിലുള്ള ജീവിതവും ക്രമപ്പെടുത്തുക അനിവാര്യമാണ്.
അതിന് പിന്നിൽ ഈ വിശ്വാസത്തിനെ നമ്മൾ പിന്തിരിപ്പിക്കുന്നതിന്റെ പിന്നിൽ ഒരുപാട് ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്.
അതിന് പിന്നിൽ വിശ്വാസത്തിനെ നമ്മൾ പിന്തിരിപ്പിക്കുന്നതിന്റെ പിന്നിൽ ഒരുപാട് ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്.
ഇസ്ലാമിന്റെ തുടക്കം മുതൽക്കേ, ഇസ്ലാമിന്റെ ആരംഭം മുതൽക്കേ വിശ്വാസരംഗത്തിൽ നിന്ന് ആളുകളെ തെറ്റായ റൂട്ടിലേക്ക് നയിക്കാനും വ്യതിചലിപ്പിക്കുവാനുമുള്ള തീവ്ര ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇസ്ലാമിന്റെ തുടക്കം മുതൽക്കേ, ആരംഭം മുതൽക്കേ വിശ്വാസരംഗത്തിൽ നിന്ന് ആളുകളെ തെറ്റായ റൂട്ടിലേക്ക് നയിക്കാനും വ്യതിചലിപ്പിക്കുവാനുമുള്ള തീവ്ര ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഭൗതികമായ പല പ്രേരണകളും വാഗ്ദാനങ്ങളും നൽകി ആളുകളെ ശരിയായ മാർഗത്തിൽ നിന്ന്, ഋജുവായ വഴിയിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
ഭൗതികമായ പല പ്രേരണകളും വാഗ്ദാനങ്ങളും നൽകി ആളുകളെ ശരിയായ മാർഗത്തിൽ, ഋജുവായ വഴിയിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
അത്തരം ശ്രമങ്ങളിൽ അകപ്പെടാതിരിക്കാൻ കാര്യമായ ശ്രദ്ധ നമുക്കുണ്ടാകേണ്ടതാണ്.
അത്തരം ശ്രമങ്ങളിൽ അകപ്പെടാതിരിക്കാൻ കാര്യമായ ശ്രദ്ധ നമുക്കുണ്ടാകേണ്ടതാണ്.
അതാണ് ഇവിടെ ആദ്യമായി സൂചിപ്പിച്ചത്.
അതാണ് ആദ്യമായി സൂചിപ്പിച്ചത്.
ഇനി അതിന്റെ ഒരുപാട് തടസ്സങ്ങളുണ്ട്.
ഇതിന്റെ ഒരുപാട് തടസ്സങ്ങളുണ്ട്.
ഈ ശരിയായ വിശ്വാസത്തിലേക്ക് നമുക്ക് എത്തിപ്പെടുവാനുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന, അല്ലെങ്കിൽ ശരിയായ വിശ്വാസത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അതിലേക്ക് ചെന്ന് ചേരാതിരിക്കാൻ ഈ സത്യവിശ്വാസം പുൽകുന്നതിന് മുന്നിൽ തടസ്സങ്ങളായി നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
ശരിയായ വിശ്വാസത്തിലേക്ക് നമുക്ക് എത്തിപ്പെടുവാനുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന, അല്ലെങ്കിൽ ശരിയായ വിശ്വാസത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അതിലേക്ക് ചെന്ന് ചേരാതിരിക്കാൻ വിശ്വാസം പുൽകുന്നതിന് മുന്നിൽ തടസ്സങ്ങളായി നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
അത് ഒന്ന് നമ്മുടെ തന്നിഷ്ടങ്ങളാണ്, ഇച്ഛകളാണ്, ഹവയാണ്.
അത് ഒന്ന് നമ്മുടെ തന്നിഷ്ടങ്ങളാണ്, ഇച്ഛകളാണ്, ഹവയാണ്.
ഹവ അതിനെ നിയന്ത്രിച്ച് നിർത്തുന്ന ഈമാനിന്റെ ആ പാശം, ആ കയറ് മുറിഞ്ഞു പോയാൽ, അതിനെല്ലാം നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയാൽ പിന്നീട് അവന്റെ ജീവിതം നന്ദികേടിന്റെയും അവിശ്വാസത്തിന്റെയും തോന്നിവാസത്തിന്റെ ഗർത്തത്തിൽ അവൻ അകപ്പെട്ടു പോകുമെന്ന് കൃത്യമായി പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഹവ അതിനെ നിയന്ത്രിച്ച് നിർത്തുന്ന ഈമാനിന്റെ ആ പാശം, കയറ് മുറിഞ്ഞു പോയാൽ, അതിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയാൽ പിന്നീട് അവന്റെ ജീവിതം നന്ദികേടിന്റെയും അവിശ്വാസത്തിന്റെയും തോന്നിവാസത്തിന്റെ ഗർത്തത്തിൽ അവൻ അകപ്പെട്ടു പോകുമെന്ന് കൃത്യമായി പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഭൗതികമായ താല്പര്യങ്ങൾ മനുഷ്യനെ ഹിദായത്ത് ലഭിക്കുന്നതിന് ഏറെ തടസ്സമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ഭൗതികമായ താല്പര്യങ്ങൾ മനുഷ്യനെ ഹിദായത്ത് ലഭിക്കുന്നതിന് ഏറെ തടസ്സമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ചരിത്രം ഉദ്ധരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ അത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ചരിത്രം ഉദ്ധരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ അത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
യഥേഷ്ടം ഉദാഹരണങ്ങൾ ആധുനിക ലോകത്ത് തന്നെ പരിശോധിച്ചാൽ നമുക്ക് കാണാനും പറ്റുന്നതാണ്.
യഥേഷ്ടം ഉദാഹരണങ്ങൾ ആധുനിക ലോകത്ത് തന്നെ പരിശോധിച്ചാൽ നമുക്ക് കാണാനും പറ്റുന്നതാണ്.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ ശരി ഇതാണ്, സത്യമിതാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടും ഭൗതികതയെ മാത്രം പ്രേമിച്ച് അതിന്റെ പിന്നാലെ പോയി സത്യത്തെ പുറങ്കാല് കൊണ്ട് തട്ടിമാറ്റിയ ആളുകളുടെ ചരിത്രങ്ങൾ അക്കാലത്ത് തന്നെ നമുക്ക് വായിക്കാൻ പറ്റും.
മഹാനായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ ശരി ഇതാണ്, സത്യമിതാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടും ഭൗതികതയെ മാത്രം പ്രേമിച്ച് പിന്നാലെ പോയി സത്യത്തെ പുറങ്കാല് കൊണ്ട് തട്ടിമാറ്റിയ ആളുകളുടെ ചരിത്രങ്ങൾ കാലത്ത് തന്നെ നമുക്ക് വായിക്കാൻ പറ്റും.
ആയിഷ എന്ന് പറയുന്ന ഒരു പ്രമുഖനായ കവിയുണ്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത്.
എന്ന് പറയുന്ന ഒരു പ്രമുഖനായ കവിയുണ്ടായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത്.
അയാൾ ഇസ്ലാം മതം സ്വീകരിക്കാൻ സന്നദ്ധനായി, വലിയ കവിയാണ്.
അയാൾ ഇസ്ലാം മതം സ്വീകരിക്കാൻ സന്നദ്ധനായി, വലിയ കവിയാണ്.
അതുകൊണ്ട് അയാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ അത് ഇസ്ലാമിന്റെ പ്രചരണത്തിനും പ്രസരണത്തിനും വലിയ ഹേതുവായി മാറുമെന്നും അതുകൊണ്ട് ഖുറൈശി തമ്പുരാക്കന്മാർക്ക് അത് വലിയ ഭൗതികമായ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്നും കണ്ടറിഞ്ഞുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കാൻ പൂർണ്ണ മനസ്സോടുകൂടെ കടന്നു വന്ന ഈ കവിയെ അവർ പലതും പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു.
അതുകൊണ്ട് അയാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ ഇസ്ലാമിന്റെ പ്രചരണത്തിനും പ്രസരണത്തിനും വലിയ ഹേതുവായി മാറുമെന്നും അതുകൊണ്ട് ഖുറൈശി തമ്പുരാക്കന്മാർക്ക് അത് വലിയ ഭൗതികമായ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്നും കണ്ടറിഞ്ഞുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കാൻ മനസ്സോടുകൂടെ കടന്നു വന്ന ഈ കവിയെ അവർ പലതും പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു.
അവർ പറഞ്ഞു, നീ മുഹമ്മദിന്റെ മതത്തിൽ വിശ്വസിക്കുകയും അദ്ദേഹത്തിന്റെ അനുയായിയായി മാറുകയുമാണോ, നിന്റെ പ്രപിതാക്കളുടെ കാക്ക കാരണവന്മാരുടെ മതത്തെ ത്യജിച്ചുകൊണ്ട് മുഹമ്മദിന്റെ മതത്തെ പുൽകുകയാണോ നീ?
അവർ പറഞ്ഞു, മുഹമ്മദിന്റെ മതത്തിൽ വിശ്വസിക്കുകയും അദ്ദേഹത്തിന്റെ അനുയായിയായി നിന്റെ പിതാക്കളുടെ കാരണവന്മാരുടെ മതത്തെ ത്യജിച്ചുകൊണ്ട് മുഹമ്മദിന്റെ മതത്തെ പുൽകുകയാണോ നീ?
അത് നീ സ്വീകരിച്ചാൽ നിനക്ക് പിന്നെ മദ്യപിക്കാൻ പറ്റില്ല.
അത് സ്വീകരിച്ചാൽ നിനക്ക് പിന്നെ മദ്യപിക്കാൻ പറ്റില്ല.
ഇയാൾ വലിയ മദ്യപാനിയായിരുന്നു.
ഇയാൾ വലിയ മദ്യപാനിയായിരുന്നു.
അതുകൊണ്ട് നിനക്ക് മുസ്ലിമാകുന്നതോടുകൂടെ മദ്യപാനത്തോട് വിട ചൊല്ലേണ്ടി വരും.
മുസ്ലിമാകുന്നതോടുകൂടെ മദ്യപാനത്തോട് വിട ചൊല്ലേണ്ടി വരും.
അയാൾ പറഞ്ഞു, മദ്യപാനം നമ്മുടെ ബുദ്ധിയെ തകർക്കുന്നതാണ്, എനിക്കതിൽ ഇപ്പോൾ താല്പര്യമില്ല, ഞാൻ മുസ്ലിം ആകുക തന്നെയാണ് എന്നയാൾ തുറന്നു പറഞ്ഞു.
അയാൾ പറഞ്ഞു, മദ്യപാനം നമ്മുടെ ബുദ്ധിയെ തകർക്കുന്നതാണ്, ഇപ്പോൾ താല്പര്യമില്ല, മുസ്ലിമാകുക തന്നെയാണ് എന്നയാൾ തുറന്നു പറഞ്ഞു.
രണ്ടാമതവർ പറഞ്ഞു, മുഹമ്മദിന്റെ മതത്തിൽ ചേർന്നാൽ നിനക്ക് വ്യഭിചാരം ഒഴിവാക്കേണ്ടി വരും.
രണ്ടാമതവർ പറഞ്ഞു, മുഹമ്മദിന്റെ മതത്തിൽ ചേർന്നാൽ നിനക്ക് വ്യഭിചാരം ഒഴിവാക്കേണ്ടി വരും.
അദ്ദേഹം പറഞ്ഞു, ഞാൻ വയോവൃദ്ധനായിട്ടുണ്ട്, എനിക്കങ്ങനെ ലൈംഗികമായ ആഗ്രഹങ്ങളോ താല്പര്യങ്ങളോ ഇല്ല, അതുകൊണ്ട് ഞാൻ മുസ്ലിം ആകുക തന്നെയാണ് എന്നയാൾ അതിനും പ്രതികരിച്ചു.
ഞാൻ വയോവൃദ്ധനായിട്ടുണ്ട്, എനിക്കങ്ങനെ ലൈംഗികമായ ആഗ്രഹങ്ങളോ താല്പര്യങ്ങളോ ഇല്ല, ഞാൻ മുസ്ലിമാകുക തന്നെയാണ് എന്നയാൾ അതിന് പ്രതികരിച്ചു.
അവസാനം അവർ പറഞ്ഞു, നീ ഈ വർഷം പോകുക, നാട്ടിലേക്ക് യമാമയിലേക്ക് തന്നെ തിരിച്ചുപോയി അടുത്ത വർഷം വന്നിട്ട് ഇസ്ലാം സ്വീകരിച്ചോ.
അവസാനം അവർ പറഞ്ഞു, നീ ഈ വർഷം പോകുക, നാട്ടിലേക്ക് യമാമയിലേക്ക് തന്നെ തിരിച്ചുപോയി, അടുത്ത വർഷം വന്നിട്ട് ഇസ്ലാം സ്വീകരിച്ചോ.
നീ ഇപ്പോൾ തിരിച്ചു പോകുകയാണെങ്കിൽ, മുഹമ്മദിന്റെ അനുയായിയായി മാറാതെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുകയാണ് എങ്കിൽ നിനക്ക് ഞങ്ങൾ 100 ഒട്ടകം തരാം.
നീ ഇപ്പോൾ തിരിച്ചു പോകുകയാണെങ്കിൽ, മുഹമ്മദിന്റെ അനുയായിയായി മാറാതെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുകയാണ് എങ്കിൽ നിനക്ക് ഞങ്ങൾ 100 ഒട്ടകം തരാം, ആ ഒട്ടകവുമായി നീ നാട്ടിലേക്ക് തിരിച്ചു പോയിക്കോ, അടുത്ത വർഷം ഇസ്ലാം മതം സ്വീകരിച്ചോ.
ആ ഒട്ടകവുമായി നീ നാട്ടിലേക്ക് തിരിച്ചു പോയിക്കോ. എന്നിട്ട് അടുത്ത വർഷം വന്നിട്ട് നീ ഇസ്ലാം മതം സ്വീകരിച്ചോ. അദ്ദേഹം പറഞ്ഞു, അത് ശരി, അത് ഞാൻ സമ്മതിച്ചു എന്ന് പറഞ്ഞ് ഈ 100 ഒട്ടകങ്ങളെയും കൈപ്പറ്റി അതിനെയും തെളിച്ച് യമാമയെ ലക്ഷ്യം വെച്ച് അദ്ദേഹം നീങ്ങുകയാണ്.
അദ്ദേഹം പറഞ്ഞു, അത് ശരി, അത് ഞാൻ സമ്മതിച്ചു എന്ന് പറഞ്ഞ് ഈ 100 ഒട്ടകങ്ങളെയും കൈപ്പറ്റി അതിനെ തെളിച്ച് യമാമയെ ലക്ഷ്യം വെച്ച് അദ്ദേഹം നീങ്ങുകയാണ്.
വഴിയിൽ വെച്ച് ആ മനുഷ്യൻ ഒട്ടകപ്പുറത്തുനിന്ന് താഴെ വീണു മരണപ്പെട്ടു എന്നാണ് ചരിത്രം.
വഴിയിൽ വെച്ച് ആ മനുഷ്യൻ ഒട്ടകപ്പുറത്ത് താഴെ വീണു മരണപ്പെട്ടു എന്നാണ് ചരിത്രം.
നോക്കൂ നിങ്ങൾ, സത്യം ഇന്നതാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടും, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടും ആ മനുഷ്യൻ അത് സ്വീകരിക്കാതെ, അത് പുൽകാതെ തന്റെ പഴയ വിശ്വാസത്തിൽ തന്നെ ഉറച്ചു നിൽക്കുവാനും കുറച്ച് കഴിഞ്ഞിട്ട് ഇതിലേക്ക് തിരിച്ചു വരാമെന്നുള്ള ഉദ്ദേശത്തോട് തിരിച്ചു പോയതും പിന്നീട് അദ്ദേഹത്തിന് സംഭവിച്ച ദുരന്തത്തിൽ നിന്ന് നമുക്കുള്ള പാഠം സത്യം ഇന്നതാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഭൗതികമായ എല്ലാ കാര്യങ്ങളെയും മാറ്റി നിർത്തി, ഈ വിശ്വാസത്തിന് വിരുദ്ധമായി മാറുന്ന ഭൗതികതയെ മാറ്റി നിർത്തി ആ വിശ്വാസം പുൽകാൻ സന്നദ്ധരാവേണ്ടതാണ്.
നോക്കൂ നിങ്ങൾ, സത്യം ഇന്നതാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടും ആ മനുഷ്യൻ അത് സ്വീകരിക്കാതെ, അത് പുൽകാതെ തന്റെ പഴയ വിശ്വാസത്തിൽ തന്നെ ഉറച്ചു നിൽക്കുവാനും കുറച്ച് കഴിഞ്ഞിട്ട് ഇതിലേക്ക് തിരിച്ചു വരാമെന്നുള്ള ഉദ്ദേശത്തോട് തിരിച്ചു പോയതും പിന്നീട് അദ്ദേഹത്തിന് സംഭവിച്ച ദുരന്തത്തിൽ നിന്നുള്ള പാഠം സത്യം ഇന്നതാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഭൗതികമായ എല്ലാ കാര്യങ്ങളെയും മാറ്റി നിർത്തി, വിശ്വാസത്തിന് വിരുദ്ധമായി മാറുന്ന ഭൗതികതയെ മാറ്റി നിർത്തി ആ വിശ്വാസം പുൽകാൻ സന്നദ്ധരാവേണ്ടതാണ്.
ഈ സത്യം ഉൾക്കൊള്ളുവാനും സ്വീകരിക്കുവാനും കിട്ടുന്ന ആദ്യ സന്ദർഭത്തിൽ തന്നെ, അതിന്റെ ആദ്യ ചാൻസിൽ തന്നെ അത് ഉപയോഗപ്പെടുത്തിയില്ല എങ്കിൽ പര്യവസാനം എന്തായിരിക്കുമെന്നുള്ളത് ഇതുപോലെയുള്ള ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്.
ഈ സത്യം ഉൾക്കൊള്ളുവാനും സ്വീകരിക്കുവാനും കിട്ടുന്ന ആദ്യ സന്ദർഭത്തിൽ തന്നെ, അതിന്റെ ആദ്യ ചാൻസിൽ തന്നെ അത് ഉപയോഗപ്പെടുത്തിയില്ല എങ്കിൽ പര്യവസാനം എന്തായിരിക്കുമെന്നുള്ളത് ഇതുപോലെയുള്ള ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നു.
അതുകൊണ്ട് ഒന്നാമതായി സത്യം സ്വീകരിക്കുവാൻ മനുഷ്യന്റെ മുന്നിൽ തടസ്സമായി നിൽക്കുന്ന ഒരു കാര്യം ഭൗതികതയോടുള്ള അതിരുവിട്ട പ്രേമമാണ്, അതിരുവിട്ട അഭിലാഷമാണ് മനുഷ്യനെ സത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം.
അതുകൊണ്ട് ഒന്നാമതായി സത്യം സ്വീകരിക്കുവാൻ മനുഷ്യന്റെ തടസ്സമായി നിൽക്കുന്ന ഒരു കാര്യം ഭൗതികതയോടുള്ള അതിരുവിട്ട പ്രേമമാണ്, അതിരുവിട്ട അഭിലാഷമാണ് മനുഷ്യനെ സത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം.
അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ധാരാളമിടങ്ങളിൽ ദുന്യാവിന്റെ നൈമിഷികതയെക്കുറിച്ചും
അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ധാരാളമിടങ്ങളിൽ ദുനിയാവിന്റെ നൈമിഷികതയെക്കുറിച്ചും
പരലോകത്ത് ലഭിക്കാനിരിക്കുന്ന മഹത്തായ നേട്ടങ്ങളെക്കുറിച്ചുമൊക്കെ പറയുന്നത്.
പരലോകത്ത് ലഭിക്കാനിരിക്കുന്ന മഹത്തായ നേട്ടങ്ങളെക്കുറിച്ചുമൊക്കെ പറയുന്നത്.
വിശുദ്ധ ഖുർആനിന്റെ ഒരു പേജും പരലോകത്തെക്കുറിച്ച് പരാമർശിക്കാതെ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരർത്ഥത്തിൽ ശരിയാണ്.
വിശുദ്ധ ഖുർആനിന്റെ ഒരു പേജും പരലോകത്തെക്കുറിച്ച് പരാമർശിക്കാതെ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരർത്ഥത്തിൽ ശരിയാണ്.
തൗഹീദിനെ കുറിച്ച് പറയാത്ത ഒരായത്തുമില്ല എന്ന് പറഞ്ഞാൽ അതും ശരിയാണ്.
തൗഹീദിനെ കുറിച്ച് പറയാത്ത ഒരായത്തുമില്ല എന്ന് പറഞ്ഞാൽ അതും ശരിയാണ്.
മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറഞ്ഞു, അള്ളാഹുവിന്റെ വിശുദ്ധ ഗ്രന്ഥത്തിലെ 6000 ചില്ലാനം വരുന്ന ആയത്തുകളിൽ എല്ലാ ആയത്തുകളിലും തൗഹീദിനെ കുറിച്ചുള്ള പരാമർശമുണ്ട്.
മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, അള്ളാഹുവിന്റെ വിശുദ്ധ ഗ്രന്ഥത്തിലെ 6000 ചില്ലാനം വരുന്ന ആയത്തുകളിൽ എല്ലാ ആയത്തുകളിലും തൗഹീദിനെ കുറിച്ചുള്ള പരാമർശമുണ്ട്.
തൗഹീദിനെ കുറിച്ച് പരാമർശമില്ലാത്ത ഒരു വചനവും ഒന്നുകിൽ സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ടാകും, അതല്ലെങ്കിൽ അതിൽ സൂചനകളുണ്ടാകും.
തൗഹീദിനെ കുറിച്ച് പരാമർശമില്ലാത്ത ഒരു വചനവും ഒന്നുകിൽ സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ടാകും, സൂചനകളുണ്ടാകും.
തൗഹീദുമായി ബന്ധപ്പെടാത്ത ഒരു പരാമർശമില്ലാത്ത ഒരു വചനവും 6000 ചെല്ലാനും വരുന്ന വചനങ്ങളിൽ ഇല്ല എന്ന് പറയുന്നത് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയാണ്.
തൗഹീദുമായി ബന്ധപ്പെടാത്ത ഒരു പരാമർശമില്ലാത്ത ഒരു വചനവും 6000 ചെല്ലാൻ വരുന്ന വചനങ്ങളിൽ ഇല്ല എന്ന് പറയുന്നത് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയാണ്.
പരലോകത്തെക്കുറിച്ച് പറയാത്ത വചനങ്ങളില്ല എന്നും പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം.
പരലോകത്തെക്കുറിച്ച് പറയാത്ത വചനങ്ങളില്ല എന്നും പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം.
ദുന്യാവിന്റെ നൈമിഷികതയെക്കുറിച്ച് പറയാത്ത വചനങ്ങളില്ല എന്നൊരർത്ഥത്തിൽ പറയാം.
ദുനിയാവിന്റെ നൈമിഷികതയെക്കുറിച്ച് പറയാത്ത വചനങ്ങളില്ല എന്നൊരർത്ഥത്തിൽ പറയാം.
പ്രവാചകന്റെ വചനങ്ങളിലേക്ക് കടന്നാൽ പരലോകത്തിന്റെ അതിലവിടെ കിട്ടുന്ന അനുഗ്രഹങ്ങളും അതിന്റെ നേട്ടവും ഇഹലോകത്തിന്റെ നൈമിഷികതയും ബോധ്യപ്പെടുത്തുന്ന പരശതം ഹദീസുകൾ നമുക്ക് കാണാം.
പ്രവാചകന്റെ വചനങ്ങളിലേക്ക് കടന്നാൽ പരലോകത്തിന്റെ അതിലവിടെ കിട്ടുന്ന അനുഗ്രഹങ്ങളും അതിന്റെ നേട്ടവും ഇഹലോകത്തിന്റെ നൈമിഷികതയും ബോധ്യപ്പെടുത്തുന്ന പല ഹദീസുകൾ നമുക്ക് കാണാം.
ഒരു ചെറിയ ഹദീസ് മാത്രം ഓർത്തു വെച്ചാൽ മതി.
ഒരു ചെറിയ ഹദീസ് മാത്രം ഓർത്തു വെച്ച്
ലമൗളിഉ സൗതി അഹദിക്കും ഫിൽ ജന്ന ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. ദുന്യാവിനെയും ആഖിറത്തിനെയും താരതമ്യം ചെയ്തുകൊണ്ട് റസൂലുള്ള പറയാൻ, പരലോകത്ത് സ്വർഗത്തിൽ നിങ്ങൾക്കൊരു ചാട്ടവാർ വെക്കാവുന്ന ഇടം ലഭിക്കുന്നത് ദുന്യാവും അതിലുള്ളത് മുഴുവനും കിട്ടുന്നതിനേക്കാൾ ഉത്തമമാണ് എന്നാണ്.
ദുനിയാവിനെയും ആഖിറത്തിനെയും താരതമ്യം പറയാൻ, പരലോകത്ത് സ്വർഗത്തിൽ നിങ്ങൾക്കൊരു വെക്കാവുന്ന ഇടം ലഭിക്കുന്നത് ദുനിയാവും അതിലുള്ളത് മുഴുവനും കിട്ടുന്നതിനേക്കാൾ ഉത്തമമാണ് എന്നാണ്.
ദുന്യാവെന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് പടച്ചത് മുതൽക്ക് ഇനി ഇത് അവസാനിപ്പിക്കുന്ന സംഹരിക്കുന്ന ആൾ വരെ ഈ ദുന്യാവിൽ എന്തൊക്കെ വിഭവങ്ങളുണ്ടോ, അനുഗ്രഹങ്ങളുണ്ടോ, ഇവിടെയുള്ള സകലമാന സ്വർണ്ണ കൂമ്പാരങ്ങൾ, സകലമാന ബംഗ്ലാവുകൾ, സകലമാന അനുഗ്രഹങ്ങൾ നിനക്ക് ഈ ദുന്യാവിൽ ലഭിക്കുന്നതും സ്വർഗത്തിൽ ഒരു ചാട്ടവാർ വെക്കാവുന്ന ഒരു മീറ്റർ സ്ഥലം നിനക്ക് സ്വർഗത്തിൽ ലഭിക്കുന്നതുമായാൽ അതാണ് നിനക്ക് ഉത്തമം, അതാണ് തുല്യമെന്ന് പോലുമല്ല റസൂൽ പറയുന്നത്.
എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് പടച്ചത് മുതൽക്ക് ഇത് അവസാനിപ്പിക്കുന്ന നാൾ വരെ വിഭവങ്ങളുണ്ടോ, അനുഗ്രഹങ്ങളുണ്ടോ, ഇവിടെയുള്ള സകലമാന സ്വർണ്ണ കൂമ്പാരങ്ങൾ, സകലമാന ബംഗ്ലാവുകൾ, സകലമാന അനുഗ്രഹങ്ങൾ ദുനിയാവിൽ ലഭിക്കുന്നതും സ്വർഗത്തിൽ ഒരു ചാട്ടവാർ വെക്കാവുന്ന ഒരു സ്ഥലം നിനക്ക് സ്വർഗത്തിൽ ലഭിക്കുന്നതുമായാൽ അതാണ് നിനക്ക് ഉത്തമം, അതാണ് തുല്യമെന്ന് റസൂൽ പറയുന്നത്.
സ്വർഗത്തിൽ നിനക്കൊരു ചാട്ടവാർ വെക്കാവുന്ന സ്ഥലം കിട്ടുന്നത് ദുന്യാവ് മുഴുവനും കിട്ടുന്നതിന് തുല്യമാണ് എന്ന് പോലുമല്ല റസൂൽ പറഞ്ഞത്, അതിനേക്കാൾ ഉത്തമമാണ്, കണക്കാക്കാൻ കഴിയാത്ത നേട്ടമാണ് അത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്.
സ്വർഗത്തിൽ നിനക്കൊരു ചാട്ടവാർ വെക്കാവുന്ന സ്ഥലം കിട്ടുന്നത് ദുനിയാവ് മുഴുവൻ കിട്ടുന്നതിന് തുല്യമാണ് എന്ന് പോലുമല്ല റസൂൽ പറഞ്ഞത്, ഉത്തമമാണ്, കണക്കാക്കാൻ കഴിയാത്ത അത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്.
അതുകൊണ്ട് നേർമാർഗത്തിലായി കണ്ണടക്കാൻ സാധിക്കണമെങ്കിൽ സദാസമയം നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ടത് ഭൗതികതയുടെ നശ്വരതയാണ്, അതിന്റെ നൈമിഷികതയാണ്, പരലോകത്തെക്കുറിച്ചുള്ള ഉത്കടമായ അടിയുറച്ച വിശ്വാസമാണ്.
അതുകൊണ്ട് നേർമാർഗത്തിലായി കണ്ടെത്താൻ സാധിക്കണമെങ്കിൽ സദാസമയം നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ടത് ഭൗതികതയുടെ നശ്വരതയാണ്, അതിന്റെ നൈമിഷികതയാണ്, പരലോകത്തെക്കുറിച്ചുള്ള ഉത്കടമായ വിശ്വാസമാണ്.
അത് രണ്ടും ഉൾച്ചേരുമ്പോൾ മാത്രമാണ് മനുഷ്യന് വിജയം ലഭിക്കുവാൻ സാധിക്കുക.
അത് രണ്ടും ഉൾച്ചേരുമ്പോൾ മാത്രമാണ് മനുഷ്യന് വിജയം ലഭിക്കുവാൻ സാധിക്കുക.
അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം ശ്രദ്ധാലുക്കളായ വിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, والصلاة والسلام الأتمان الأكملان على المبعوث رحمة للعالمين وعلى آله وصحبه أجمعين، أما بعد، اتقوا الله عباد الله. അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളനുസരിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാ ആളുകളെയും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. സഹോദരന്മാരെ, പരലോകത്ത് ഉന്നതമായ വിജയം ലഭിക്കുവാനും
ഇഹലോകത്ത്
അതിനു വേണ്ടുന്ന വിഭവങ്ങൾ സമാഹരിക്കുവാനും
സമാഹരിക്കുവാനും
ഏറെ നാം ശ്രദ്ധിക്കേണ്ടതാണ്.
ഏറെ നാം ശ്രദ്ധിക്കേണ്ടതാണ്.
അതിന് നാം അനിവാര്യമായും പാലിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്.
അതിന് അനിവാര്യമായും പാലിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്.
ഇഹലോകത്ത് സംഭവിക്കുന്ന ഏത് ലാഭനഷ്ടങ്ങളെക്കാളും മനുഷ്യനെ ദുഃഖിതനാക്കേണ്ടത് പരലോക ജീവിതത്തിൽ നഷ്ടപ്പെടുവാൻ സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്.
ഇഹലോകത്ത് സംഭവിക്കുന്ന ഏത് ലാഭനഷ്ടങ്ങളെക്കാളും മനുഷ്യനെ ദുഃഖിതനാക്കേണ്ടത് പരലോക ജീവിതത്തിൽ നഷ്ടപ്പെടുവാൻ സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്.
ഒരു കച്ചവടത്തിൽ പതിനായിരങ്ങൾ ലാഭം ലഭിക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷത്തെക്കാൾ ഒരു ളുഹ്ർ നമസ്കാരം 4 റക്അത്തായിട്ട് ജമാഅത്തായി നമസ്കരിക്കാൻ സാധിക്കുമ്പോൾ അതിലായിരിക്കണം നമുക്ക് കൂടുതൽ സന്തോഷമുണ്ടാകേണ്ടത്.
ഒരു കച്ചവടത്തിൽ പതിനായിരങ്ങൾ ലാഭം ലഭിക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷത്തെക്കാൾ ളുഹ്ർ നമസ്കാരം 4 റക്അത്തായിട്ട് ജമാഅത്തായി നമസ്കരിക്കാൻ സാധിക്കുമ്പോൾ അതിലായിരിക്കണം കൂടുതൽ സന്തോഷമുണ്ടാകേണ്ടത്.
ഒരു നമസ്കാരത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഒരു പുണ്യകർമ്മം പരലോകത്ത് രക്ഷപ്പെടുവാൻ ആവശ്യമായ ഒരു പുണ്യകർമ്മം പ്രവർത്തിക്കുവാൻ അവസരം ലഭിച്ചാൽ ഇഹലോകത്ത് ലക്ഷക്കണക്കിന് രൂപ ലാഭമായി കിട്ടുമ്പോഴുണ്ടാകുന്ന സന്തോഷത്തിന്റെ 10,000 മടങ്ങ് സന്തോഷം ഒരു നേരം ജമാഅത്തായി നമസ്കരിക്കാൻ സാധിച്ചാൽ ഉണ്ടാവണം.
ഒരു നമസ്കാരത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഒരു പുണ്യകർമ്മം പരലോകത്ത് രക്ഷപ്പെടുവാൻ ആവശ്യമായ ഒരു പുണ്യകർമ്മം പ്രവർത്തിക്കുവാൻ അവസരം ലഭിച്ചാൽ ഇഹലോകത്ത് രൂപ ലാഭമായി കിട്ടുമ്പോഴുണ്ടാകുന്ന സന്തോഷത്തിന്റെ 10,000 മടങ്ങ് സന്തോഷം ഒരു നേരം ജമാഅത്തായി നമസ്കരിക്കാൻ ഉണ്ടാവണം.
ഒരു കച്ചവടത്തിൽ പതിനായിരക്കണക്കിന് രൂപ നഷ്ടം സംഭവിച്ചാൽ ഉണ്ടാകുന്നതിനേക്കാൾ വലിയ ദുഃഖം ഒരു ജമാഅത്ത് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകണം.
ഒരു കച്ചവടത്തിൽ പതിനായിരക്കണക്കിന് രൂപ നഷ്ടം സംഭവിച്ചാൽ ഉണ്ടാകുന്നതിനേക്കാൾ വലിയ ദുഃഖം ഒരു ജമാഅത്ത് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകണം.
സ്വഹാബത്തിന്റെ രീതി അങ്ങനെയായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം.
സ്വഹാബത്തിന്റെ രീതി അങ്ങനെയായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം.
മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രത്തിൽ നമുക്കത് കാണാം.
മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രത്തിൽ നമുക്കത് കാണാം.
മുസ്ലിങ്ങൾ ദീർഘമായ ത്യാഗ പരിശ്രമങ്ങളുടെ ഫലമായി ഒരു രാജ്യം കീഴടക്കിയ വേളയിൽ മുസ്ലിങ്ങളെല്ലാം അതീവ സന്തുഷ്ടരായ സന്ദർഭത്തിൽ മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു ആ സന്തോഷത്തിൽ പങ്കുചേരാതെ അദ്ദേഹം കരഞ്ഞു പോയിട്ടുള്ള സന്ദർഭങ്ങൾ കാണാം.
മുസ്ലിങ്ങൾ ദീർഘമായ ത്യാഗ പരിശ്രമങ്ങളുടെ ഫലമായി ഒരു രാജ്യം കീഴടക്കിയ വേളയിൽ മുസ്ലിങ്ങളെല്ലാം അതീവ സന്തുഷ്ടരായ സന്ദർഭത്തിൽ മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു ആ സന്തോഷത്തിൽ പങ്കുചേരാതെ കരഞ്ഞു പോയിട്ടുള്ള സന്ദർഭങ്ങൾ കാണാം.
അദ്ദേഹം പറയുന്നത്,
അദ്ദേഹം പറയുന്നത്,
ഈ വലിയ ഒരു സാമ്രാജ്യം നമ്മുടെ അധീനതയിൽ വന്നതിൽ സന്തോഷിക്കുന്നതിനേക്കാൾ ഏറെ എന്നെ ദുഃഖിപ്പിക്കുന്ന കാര്യം, ആ രാജ്യം മുസ്ലിങ്ങളുടെ അധീനതയിൽ വന്ന അന്ന് കൃത്യമായി ജമാഅത്തായി, സമയം തെറ്റിയിട്ടില്ലെങ്കിലും കൃത്യമായി സുബഹി നമസ്കാരം അതിന്റെ ആദ്യ സമയത്ത് നിർവഹിക്കാൻ സാധിച്ചില്ല എന്നത് എന്നെ അതീവ ദുഃഖിതനാക്കുന്നു എന്നാണ്.
ഈ ഒരു സാമ്രാജ്യം വന്നതിൽ സന്തോഷിക്കുന്നതിനേക്കാളേറെ എന്നെ ദുഃഖിപ്പിക്കുന്ന കാര്യം, ആ രാജ്യം മുസ്ലിങ്ങളുടെ അധീനതയിൽ വന്ന കൃത്യമായി ജമാഅത്തായി സമയം തെറ്റിയിട്ടില്ലെങ്കിൽ കൃത്യമായി സുബ്ഹി നമസ്കാരം അതിന്റെ ആദ്യ സമയത്ത് നിർവഹിക്കാൻ സാധിച്ചില്ല എന്നത് എന്നെ അതീവ ദുഃഖിതനാക്കുന്നു എന്നാണ്.
ആ സംഭവ ചരിത്രം പരാമർശിക്കുന്ന വേളയിലൊക്കെ തുസ്തുർ എന്ന് പറയുന്ന പട്ടണമാണത്.
ആ സംഭവ ചരിത്രം പരാമർശിക്കുന്ന വേളയിലൊക്കെ തുസ്തുർ എന്ന് പറയുന്ന പട്ടണമാണ്.
ആ പട്ടണം മുസ്ലിങ്ങൾ വിജയിച്ചടക്കിയ ആ ചരിത്രത്തെക്കുറിച്ച് പരാമർശിക്കുന്ന വേളയിലൊക്കെ മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു തന്റെ സമൃദ്ധമായ താടി രോമങ്ങൾ നനഞ്ഞു കുതിർക്കുമാർ കരയാറുണ്ടായിരുന്നുവെന്ന് വിശ്വാസയോഗ്യമായ ചരിത്രത്തിൽ നമ്മൾക്ക് വായിച്ചെടുക്കാൻ പറ്റും.
ആ പട്ടണം മുസ്ലിങ്ങൾ വിജയിച്ചടക്കിയ ആ ചരിത്രത്തെ കുറിച്ച് പരാമർശിക്കുന്ന വേളയിലൊക്കെ മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു തന്റെ സമൃദ്ധമായ രോമങ്ങൾ നനഞ്ഞു തീർക്കുമാർ കരയാറുണ്ടായിരുന്നുവെന്ന് വിശ്വാസയോഗ്യമായ ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും.
അത് പരലോകത്തുണ്ടാകുന്ന ഒരു നഷ്ടത്തെക്കുറിച്ചുള്ള ചിന്തയാണ്.
അത് പരലോകത്തുണ്ടാകുന്ന ഒരു നഷ്ടത്തെക്കുറിച്ചുള്ള ചിന്തയാണ്.
ആ ഒരു ചിന്തയിലേക്ക്, അങ്ങനെ ഒരു ചിന്തയിലേക്ക് വളരാൻ, ഉയരാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് പരലോകത്ത് വിജയം നേടുവാൻ സാധിക്കുക എന്നതാണ് ഈ ചരിത്രം നൽകുന്ന ഏറ്റവും വലിയ ഗുണപാഠം.
ആ ഒരു ചിന്തയിലേക്ക്, വളരാൻ, ഉയരാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് പരലോകത്ത് വിജയം നേടുവാൻ സാധിക്കുക എന്നതാണ് ചരിത്രം നൽകുന്ന ഏറ്റവും വലിയ ഗുണപാഠം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളൊരു ഹദീസും സാന്ദർഭികമായി നമ്മൾ ഓർക്കേണ്ടതാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളൊരു ഹദീസും സാന്ദർഭികമായി നമ്മൾ ഓർക്കേണ്ടതാണ്.
റസൂലുള്ള പറഞ്ഞു, മൻ അഹബ്ബ ദുന്യാഹു അളറ ബി ആഖിറതി വമൻ അഹബ്ബ ആഖിറതഹു അളറ ബിദുന്യാ ഫആഥിറു മാ യബ്ഖാ അലാ മാ യഫ്നാ.
റസൂലുള്ള പറഞ്ഞു, മൻ അഹബ്ബ ദുനിയാഹു അളറ ബി ആഖിറതി വമൻ അഹബ്ബ ആഖിറതഹു അളറ ബിദുനിയാ ഫആഖിറു മാ യബ്ഖാ അലാ മാ യഫ്നാ.
ദുന്യാവിനെ മോഹിക്കുന്നവൻ, ദുന്യാവിനെ മാത്രം മോഹിക്കുന്നവൻ അവനവന്റെ പരലോകത്തിന് പരിക്കേൽപ്പിക്കേണ്ടി വരും.
ദുനിയാവിനെ മോഹിക്കുന്നവൻ, ദുനിയാവിനെ മാത്രം മോഹിക്കുന്നവൻ പരലോകത്തിന് പരിക്കേൽപ്പിക്കേണ്ടി വരും.
പരലോകം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവന് അവന്റെ ദുന്യാവിനും പരിക്കേൽപ്പിക്കേണ്ടി വരും.
പരലോകം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവന് ദുനിയാവിനും പരിക്കേൽപ്പിക്കേണ്ടി വരും.
ഇത് ദുന്യാവിനെ പരിക്കേൽപ്പിക്കാതെ പരലോകത്ത് രക്ഷപ്പെടാമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല.
ദുനിയാവിനെ പരിക്കേൽപ്പിക്കാതെ പരലോകത്ത് രക്ഷപ്പെടാമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല.
ദുന്യാവിനെ ആഖിറത്തിനെ പരിക്കേൽപ്പിച്ചുകൊണ്ടല്ലാതെ ദുന്യാവിന്റെ അടിമകളായി ജീവിക്കുവാനും സാധ്യമല്ല എന്ന അർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്.
ദുനിയാവിനെ ആഖിറത്തിനെ പരിക്കേൽപ്പിച്ചുകൊണ്ടല്ലാതെ ദുനിയാവിന്റെ അടിമകളായി ജീവിക്കുവാനും സാധ്യമല്ല എന്ന അർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഓരോരുത്തരും ആത്മപരിശോധന നടത്തുക.
നമ്മൾ ഓരോരുത്തരും ആത്മപരിശോധന നടത്തുക.
എന്റെ ഈ ദീർഘമായ ജീവിത കാലയളവിൽ ദുന്യാവിനെ പരിക്കേൽപ്പിക്കുന്ന പണിയാണോ, ആഖിറത്തിന് പരിക്കേൽപ്പിക്കുന്ന പണിയാണോ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് ഒരു ആത്മവിമർശനത്തിന് നമ്മൾ വിധേയരാകേണ്ടതാണ്.
എന്റെ ദീർഘമായ ജീവിത കാലയളവിൽ ദുനിയാവിനെ പരിക്കേൽപ്പിക്കുന്ന പണിയാണോ, ആഖിറത്തിനെ പരിക്കേൽപ്പിക്കുന്ന പണിയാണോ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് ആത്മവിമർശനത്തിന് നമ്മൾ വിധേയരാകേണ്ടതാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അക്കാര്യങ്ങൾ ശ്രദ്ധിക്കുവാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ശ്രദ്ധിക്കുവാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.